ആ നിസ്കാരത്തിന് വലിയ പവറാണ്. ഏ ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ നിസ്കരിക്കലില്ല, ഇനി നിസ്കരിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഫാത്തിഹ ഓതുന്നില്ല, ഇതൊക്കെ അവര് പറയും, ആളുകൾ പറയും. അത് നിങ്ങൾ നോക്കണ്ട. ബഹുമാനപ്പെട്ട ഇബ്രാഹിം തൈനാത്തി തങ്ങളുടെ ചരിത്രം പറഞ്ഞപ്പോ ഞാൻ വിമർശകരുടെ ഒരു വാക്ക് അവിടെ എടുത്തു പറഞ്ഞു. അണ്ടോണയിൽ വെച്ച് പ്രസംഗിക്കുമ്പോ നിസ്കരിക്കലില്ല എന്ന് മടവൂർ ശൈഖിനെ കുറിച്ച് പറയുന്ന സംഭവങ്ങൾ എടുത്ത് അതിനെ ഖണ്ഡിച്ചുകൊണ്ട് പ്രസംഗിച്ചു വരുമ്പോ ഇബ്രാഹിം തൈനാത്തി തങ്ങളുടെ സംഭവം പറയുമ്പോ കണ്ടില്ലേ, ചിലർ നിസ്കരിക്കൂല എന്ന് പറയുന്നു, ചിലർ ഫാത്തിഹല്ല എന്ന് പറയുന്നു. ഈ വാക്ക് ദുർവ്യാഖ്യാനം ചെയ്ത് അടർത്തി മാറ്റി ഇബ്രാഹിം തൈനാത്തിക്ക് നിസ്കാരമില്ല എന്ന് ഞാൻ പറഞ്ഞു എന്ന് ക്ലിപ്പ് കട്ട് ചെയ്ത് പ്രചരിപ്പിക്കുന്നവരെ
എല്ലാവരും ഈ ക്ലിപ്പ് കേട്ടില്ലേ? എന്താ രസം! ഇത് നിലമ്പൂർ നമ്മളെ നൗഷാദ് മൗലവി പ്രസംഗിച്ചതാ. ഏത് നൗഷാദ് മൗലവി നിങ്ങൾക്ക് ഇൽമു തഫ്സീറും ഇൽമുൽ ഹദീസും ഇൽമുൽ മന്തിഖും ഇൽമുൽ മആനിയും ഇൽമുൽ നഹ്വും ഇൽമു സർഫും തുടങ്ങിയ മുഴുവൻ ഇൽമുകളെയും ചവറ്റുകൊട്ടയിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് അതൊക്കെ എന്തോ ഒരു സാധനാണ്, അതൊന്നുമല്ല ഇൽമു. പിന്നെ ഇൽമു പറഞ്ഞ ഇൽമു ഏതായിരിക്കണം? നൗഷാദ് ഷെയ്ഖാണെന്ന് പറഞ്ഞ് നടക്കുന്ന കോമാട്ടുചാലിലെ ഔലോല്യാരെ തൊള്ളയെ കൂടെ വരുന്നതാണ് ഇൽമ് എന്ന് വരുത്തി തീർത്തിട്ട് പ്രസംഗിക്കുന്ന നൗഷാദ്, അവനെ വർഷങ്ങളോളം പഠിപ്പിച്ച അവന്റെ ഉസ്താദുമാരെ മൊത്തം തള്ളി പറഞ്ഞിട്ട് അവനക്ക് ഇൽമ കിട്ടണത് ഇപ്പൊ നേരെ നമ്മളെ കെ സി ഔലോല്യാരെ അടുത്തുനിന്നാ കിട്ടണ ഇൽമ്. ആ ഇൽമിനെ കോലാപ്പ നിങ്ങൾ കേട്ടോളി. നിലമ്പൂരിന്ന് ഇപ്പൊ എന്താ ഇയാൾ പറഞ്ഞത്? ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് അബുൽ ഖൈറു തൈനാത്തി തങ്ങൾ നിസ്കരിക്കാറില്ല. അതാരാ പറഞ്ഞത്? ഈ നൗഷാദ് തന്നെ. എവിടെ പറഞ്ഞത്? അണ്ടോണയിൽ അവന്റെ പ്രസംഗത്തിൽ. ഞാൻ ക്ലിപ്പിട്ടാ കേൾപ്പിച്ചാരാ, വെറുതെ പറയല്ല. അങ്ങനെ പറയാ, ചില ആൾക്കാർ പറയണ്ടി ഏഹ് നൗഷാദ് അവിടെ പറയണത് അബുൽ ഖൈറു തൈനാത്തി എന്നതിന് പകരം നൗഷാദ് പറയണത് ഇബ്രാഹിം തൈനാത്തി എന്നാ. ഓന് പേരെന്നെ ഏതാ പറയണത് കിട്ടണില്ല. ഏഹ് എന്താ ചെയ്യാ, കുരുത്തക്കേട് ഇങ്ങനെയും വരും എന്നുള്ളത് ഓൻ മനസ്സിലാക്കണ്ടേ. എന്നിട്ട് അവൻ പറയാ എന്ത്, പിന്നെ അബുൽ ഖൈറു തൈനാത്തി തങ്ങൾ നിസ്കരിക്കാറില്ല എന്ന് ഞാൻ പറഞ്ഞ ക്ലിപ്പ് കട്ട് ചെയ്ത് പ്രചരിപ്പിക്കാണ്. കട്ട് ചെയ്ത് പ്രചരിപ്പിക്കാണോ അല്ലേ എന്നുള്ള ആ സി ഡി ഒന്നും ഓന് കേട്ടാ അറിഞ്ഞൂടെ? അതൊന്നും കേട്ടാ അറിഞ്ഞൂടെ? ഓനെ ക്ലിപ്പ് ഞങ്ങൾക്ക് കിട്ടരാ. അണ്ടോണേന്ന് എന്താണ് നൗഷാദ് പ്രസംഗിച്ചതെന്ന് ഞങ്ങൾക്ക് കിട്ടരാ. ബുസ്താനുൽ ആരിഫീൻ എന്ന കിതാബിൽ പറയുന്നു എന്ന് പറഞ്ഞിട്ട് ഓൻ പറയാണ് ഔലിയാക്കന്മാരെ ചോദ്യം ചെയ്യരുത് എന്നൊക്കെ കമാൻഡ് വെച്ചിട്ട് പറയാണ്. ഔലിയാക്കന്മാരെ ശരീഅത്ത് വിരുദ്ധരായിട്ട് ചിത്രീകരിക്കുകയാണ് ഈ നൗഷാദ് മൗലവി ചെയ്യണത്. ഫാത്തിഹ ബഹുമാനപ്പെട്ട അബുൽ ഖൈറു തൈനാത്തി തങ്ങൾ നിസ്കരിക്കാറില്ല, നിസ്കരിച്ചു നോക്കുമ്പോ ഫാത്തിഹയും ഓതാറില്ല. ഇവിടെ ആരും കട്ട് ചെയ്തിട്ടില്ല മൗലവി. നൗഷാദ് മൗലവി, നിങ്ങളെ പ്രസംഗത്തിൽ അബദ്ധങ്ങൾ ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല കൃമി കടിക്കും. കൃമി കടിച്ചിട്ട് കാര്യമില്ല. ഉസ്താദുമാരെ കുരുത്തക്കേട് വാങ്ങി നടക്കുമ്പോൾ ആലോചിക്കേണ്ടിയതൊക്കെ മനസ്സിലായോ? അബുൽ ഖൈറു തൈനാത്തി തങ്ങൾ നിസ്കരിക്കാറില്ല എന്നും നിസ്കരിച്ചു നോക്കുമ്പോൾ ഫാത്തിഹ ഓതാറില്ല എന്ന് പ്രസംഗിച്ചത് നിങ്ങളാണ് അണ്ടോണയിൽ വെച്ചുകൊണ്ട്. എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? അത് നിലമ്പൂരെത്തിയപ്പോൾ അൽഹംദുലില്ലാഹ് നമ്മൾ ബഹുമാനപ്പെട്ട മജീദ് ഉസ്താദിന്റെ ഒക്കെ ഇടപെടൽ കൊണ്ട് നിലമ്പൂരെത്തിയപ്പോഴേക്കും നൗഷാദ് ആകെ മലക്കം മറിഞ്ഞുകൊണ്ട് ആ പേര് വരെ പറയാൻ കഴിയാതെ അവൻ ആകെ നാണിച്ചു പോവേണ്ടി വന്നു. അൽഹംദുലില്ലാഹ്.
ഇത് നിന്റെ ഏറ്റവും വലിയ പരാജയത്തിന്റെ അവസാനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ഔലിയാക്കൾ എന്ത് ചെയ്തോ, ഇത് ഏതെങ്കിലും ആളുകളെ കുറിച്ചല്ല ഈ പറയുന്നത്. മടവൂർ ശൈഖുനയെ പോലെ, മമ്പുറന്തങ്ങളെ പോലെ, മഹാനരായ ഗൗസുൽ ആലമിനെ പോലെയുള്ള ആളുകൾ അവര് ചെയ്ത പ്രവർത്തനത്തെ ചോദ്യം ചെയ്യാൻ പാടില്ല. കണ്ടോങ്ങള് ഫിഖ്ഹൊന്നും പറഞ്ഞാൽ അങ്ങോട്ട് എത്തൂല. ഇതാരെ കിതാബാണ്? ഇമാമുനൻ നവവി, നവവി ഇമാമിന്റെ ബുസ്താനുൽ ആരിഫീൻ. ഇതിൽ കാണാം ഒരു സംഭവം, ഞാനത് വിശദീകരിച്ച് പറയുന്നില്ല. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു ഇബ്രാഹിം റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയുന്നുണ്ട്. മഹാനവറുകൾ പറയുന്നു, ഞാൻ ബഹുമാനപ്പെട്ട അബുൽ ഖൈറു തൈനാത്തി തങ്ങളെ കാണാൻ പോയി. അബുൽ ഖൈറു തൈനാത്തി തങ്ങളെ കൂടെയായിരുന്നു. എനിക്ക് ആദ്യമായിട്ട് ചെന്നപ്പോ മഗ്‌രിബ് നിസ്കരിക്കാനുള്ള അവസരം കിട്ടി. ഫസല്ലൽ മഗ്രിബ. അബുൽ ഖൈറ തൈറ തൈനാത്തി തങ്ങൾ സൂഫികളിൽ മഹാനാണ്. അവര് മഗ്‌രിബ് നിസ്കരിക്കാൻ തുടങ്ങി. ഫലം യഖ്റഇൽ ഫാത്തിഹ. അന്നത്തെ നിസ്കാരത്തിൽ ഫാത്തിഹ തന്നെ ഓതിയില്ല. നിസ്കരിക്കാനില്ല, ഇനി ഓ നിസ്കരിച്ചു നോക്കുമ്പോ ഫാത്തിഹയില്ല.
ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ നിസ്കരിക്കലില്ല, ഇനി നിസ്കരിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഫാത്തിഹ ഓതുന്നില്ല, ഇതൊക്കെ അവര് പറയും, ആളുകൾ പറയും. അത് നിങ്ങൾ നോക്കണം.
അവര് മഗ്‌രിബ് നിസ്കരിക്കാൻ തുടങ്ങി. ഫലം യഖ്റഇൽ ഫാത്തിഹ. അന്നത്തെ നിസ്കാരത്തിൽ ഫാത്തിഹ തന്നെ ഓതിയില്ല. നിസ്കരിക്കാനില്ല, ഇനി ഓ നിസ്കരിച്ചു നോക്കുമ്പോ ഫാത്തിഹ.